ഹലോ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിത് എവിടെയാണെന്നല്ലേ, ഇത് നമ്മളെ കണ്ണൂരാണ്. കണ്ണൂരുള്ളവർക്കെല്ലാം കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ലേ, നമ്മളെ പോലീസ് മൈതാനിയാണ്. കണ്ടില്ലേ, പോലീസ് മൈതാനിയിൽ PK grand Malabar expo നടക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ അറിഞ്ഞോ? നിങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾ അങ്ങോട്ടേക്ക് വിട്ടോളൂ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വെർത്താണെന്ന് തന്നെ പറയാം. മാത്രമല്ല, നമ്മൾ ഒരുപാട് കടകളിൽ കയറി ഇറങ്ങി പാർക്കിംഗ് ഒക്കെ ബുദ്ധിമുട്ടിയിട്ടുള്ള അത്രയും വലഞ്ഞ് നടക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ടേക്ക് തന്നെ വന്നോളൂ. ശരിക്കും പാർക്കിംഗ് ഫീസ് പോലെ ചെറിയൊരു എമൗണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ണൂരുള്ള എല്ലാ സ്ഥാപനങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണെന്ന് ഞാൻ പറയും. ഞാൻ പോയി കണ്ടെടുത്തോളം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ളതെന്ന് വെച്ചാൽ ഇവരുടെ ഒരു അറേഞ്ച്മെൻറ്റ്സ് ആണ്. നമ്മൾ ഷോപ്പിൽ പോയി ഓരോ ഷോപ്പുകളിൽ കയറി ഇറങ്ങുന്നതിനേക്കാളും നിങ്ങൾ ആ ഒരു സമയം ഈ ഒരു എക്സ്പോയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഇവിടുന്ന് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഡയറക്റ്റ് പോവാണ്. അപ്പോൾ ഞാനിവിടെ കണ്ട കാഴ്ചകൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി പോവാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട, ഞാൻ കാണുന്ന വീഡിയോ കണ്ടാൽ മതി. ഇനി അഥവാ പോവാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതൊരു എക്സ്പീരിയൻസ് ആയിട്ട് തന്നെ എടുക്കണം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈവനിങ് ഇവിടെ നൈറ്റ് ഷോയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. BNA ആണ്. BNA Kannur നടത്തുന്നൊരു ഗ്രാൻഡ് മലബാർ എക്സ്പോ ആണ് കേട്ടോ ഇത്. 2025 ആദ്യത്തെ എക്സ്പോ, അവസാനത്തെ എക്സ്പോ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാര്യം ഇപ്പോൾ ഡിസംബർ ആയല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിന്റെ ഉള്ളിലേക്ക് പോകാം. ഇതിന്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് കേട്ടോ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അതെല്ലാം നമുക്ക് ഇവിടെയുണ്ട്. വണ്ടി വേണോ, ബൈക്ക് വേണോ, സ്കൂട്ടർ വേണോ, ഇനി സോളാർ വേണോ, അതോ ഭക്ഷണം വേണോ, ഡ്രസ്സ് വേണോ, അങ്ങനെ തുടങ്ങി എല്ലാ ലക്ഷോറിയസ് ഐറ്റംസും. ലക്ഷോറിയസ് മാത്രമല്ല കേട്ടോ, നമ്മുടെ വിശപ്പ് വരുന്ന സമയത്ത് കഴിക്കാനുള്ള ഫുഡ് അടക്കം നമ്മൾ ഈ എക്സ്പോയിൽ റെഡിയാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന കാറ്, പിന്നെ XUV, അങ്ങനെയുള്ള എല്ലാ കാറിന്റെയും ഡിസ്പ്ലേയും ഡെമോയും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. മാത്രമല്ല ബൈക്ക്, പിന്നെ ഇതിപ്പോൾ സോളാർ പാനലാണ്. നമ്മൾ സോളാർ പാനലൊക്കെ കണ്ട് ഇങ്ങോട്ടേക്ക് പോകുന്ന സമയത്ത് എല്ലാ ഫർണിച്ചറും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ശരിക്കും പറഞ്ഞാൽ ഒരു ഓട്ടോറിക്ഷയിൽ പോകുന്നതായിരിക്കും ഏറ്റവും എളുപ്പം തന്നെ പറയും. അത്രയും വലുതായിട്ടാണ് ഇവിടെ എക്സ്പ്ലോർ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മളുടെ ടൈൽസ് കാര്യങ്ങൾ, നമുക്കതിന്റെ പല പല വെറൈറ്റീസ്. അപ്പോൾ ഇവർ ഏറ്റവും കൂടുതൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് നമ്മളിപ്പം കസ്റ്റമേഴ്സ് കാണാത്ത സാധനങ്ങളാണ്. അതായത് പുതിയൊരു അനുഭവം എന്ന് തന്നെ പറയാം. നമ്മൾക്ക് ഇവിടുത്തെ ടേബിൾ ടോപ്പൊക്കെ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം, ഒരു എലഗന്റ് ആൻഡ് അടിപൊളി ലുക്കിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ടെറാക്കോട്ട ടൈൽസ്, ഓട്, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടുന്ന് എക്സ്പ്ലോർ ചെയ്യാനുണ്ട്.
ഷവർ സ്റ്റോൺസ്, നമ്മളൊക്കെ ഇങ്ങനെയുള്ള സ്റ്റോൺസ് വെറൈറ്റി സാധനങ്ങൾ തപ്പി നടക്കുന്നവരാണ് മലയാളികളല്ലേ. വീടിലേക്കാണെങ്കിലും നമുക്ക് എന്താണ് പുതുമ കൊണ്ടുവരാൻ സാധിക്കുക എന്നുള്ളതാണ് എല്ലാവരുടെയും ചിന്ത. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ എക്സ്പോയിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ കാണാൻ പറ്റുന്ന സാധനങ്ങൾ വളരെ കിട്ടാൻ പാടുള്ള, അതായത് നമ്മൾ തപ്പിക്കൊണ്ടിരിക്കുന്ന സാധനങ്ങളെന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണ്. ഈ പിക്ചർ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കൂ. ഇത് പഴയ വയറ് കൊണ്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളതാണ്. വയററിയില്ല, വയറ് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് നമ്മളിത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. മറ്റതൊക്കെ തുണി കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇവിടെയുള്ള ഓരോ ചിത്രത്തിനും ഓരോന്നിനും ഓരോ കഥകളുണ്ട്. പിന്നെ അടുത്തത് കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചോരുന്ന വീടുകൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള പെയിൻറ്റ് കാര്യങ്ങളാണ്. അപ്പോൾ അതിൻ്റെ ഡെമോൺസ്ട്രേഷൻ നിങ്ങൾ കണ്ടില്ലേ, വളരെ അടിപൊളിയായിട്ട് വാട്ടർ പ്രൂഫിങ് സിസ്റ്റം ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പൈപ്പൊക്കെ കണ്ടില്ലേ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇവിടെ വന്ന് നോക്കിയ സമയത്ത് ഞാൻ കാണാത്ത ഒരുപാട് ഐറ്റംസാണ് കേട്ടോ കണ്ടിട്ടുണ്ടായിരുന്നത്. ടേബിൾ ടോപ്പൊക്കെ നോക്കിയേ, ഞെട്ടിപ്പോകുന്നതല്ലേ, എലഗൻ്റ് ആയിട്ടുള്ള സാധനങ്ങളാണ്. കണ്ടില്ലേ, അടിപൊളി എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ വീട് നമുക്ക് വേണ്ടുന്ന രീതിയിൽ മാറ്റിയെടുക്കാൻ പറ്റിയ സാധനങ്ങളാണ്. ശരിക്കും നമ്മളെ വീട് എങ്ങനെയാണ് എന്നുള്ളതല്ല, വീടിനെ നമ്മൾ എങ്ങനെ ആക്കി എടുക്കുന്നു എന്നുള്ളതിലാണ് കാര്യം അല്ലേ. ഏറ്റവും കൂടുതൽ ഇപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ളതാ ഇവിടെ വന്നിട്ട് ഈ ഒരു ലൈറ്റിൻ്റെ സെക്ഷനാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് ലൈറ്റാണ്. നിങ്ങൾ വിശ്വസിക്കുമോ ഇത് ലൈറ്റാണെന്ന് പറഞ്ഞാൽ? നോക്കി, ഭയങ്കര ഭയങ്കര ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു എക്സ്പ്ലോറേഷനാണ് കേട്ടോ ഇവിടെ നടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ലൈറ്റ് കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. ശരിക്കും പൈസ ഉണ്ടെങ്കിൽ ഞാനത് വാങ്ങുമായിരുന്നു. അത്രയ്ക്ക് എനിക്കൊരു എലഗൻ്റ് ആയിട്ടുള്ളൊരു ഫീലാണ് കേട്ടോ ആ ലൈറ്റിൽ വന്നിട്ടുള്ളത്. കൂടാതെ ഇൻറ്റീരിയർ അവർ ചെയ്ത രീതിയാണെങ്കിലും ബ്ലാക്കിൽ നമുക്ക് ഈ ഒരു ലൈറ്റ് വരുന്ന സമയത്ത് ഭയങ്കര ഭംഗിയാണ്. അത് നേരിട്ട് നമ്മൾ കാണേണ്ട രീതി തന്നെയാണ് കേട്ടോ. പിന്നെ ഈ പറയുന്ന ഈ സാധനം കണ്ടില്ലേ, കൊക്കി, നമ്മളിപ്പം തേങ്ങയും മാങ്ങയൊക്കെ അടക്കാനുള്ള ആ സാധനം വരെയുണ്ട്. പെണ്ണുങ്ങളാണെങ്കിൽ പേടിക്കണ്ട കേട്ടോ, അതാ ഇവിടെ നിങ്ങളുടെ സ്ഥലം ദാ ഇവിടെ എത്തിക്കഴിഞ്ഞു. ബാഗും ഡ്രസ്സും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുണ്ട്. പിന്നെ ദാ മിറർ കണ്ടില്ലേ, സെൻസർ മിററും കാര്യങ്ങളും ഒക്കെയുണ്ട്. പിന്നെ എനിക്ക് അത്ഭുതം തോന്നിയത് ഈ ഒരു ബഡ്ഡിങ് ആണ് കേട്ടോ. എത്രയോ കൊല്ലം പഴക്കമുള്ള മരങ്ങളാണ് കേട്ടോ. പക്ഷേ അതിൻ്റെ ഇലകൾ കണ്ടേ, അതിൻ്റെ ബഡ് ചെയ്ത ആ ഒരു രീതി, ശരിക്കും ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഇത്രയും കഴിവുള്ള മനുഷ്യന്മാരൊക്കെ ഈ ലോകത്തുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമുക്കിതൊന്നും ഒരു കഴിവില്ല. ഇങ്ങനെ വായിട്ട് വർത്താനം പറയാം എന്നല്ലാണ്ട് ദാ ഇതൊക്കെ ഇങ്ങനെ ചെയ്തെടുക്കുക എന്ന് പറയുന്നൊരു ചില്ലറ കാര്യമല്ല ബഡ് ചെയ്തെടുക്കുക എന്നുള്ളത്. നോക്കിയേ, ഭയങ്കര പ്രായമുള്ളതാണ് കേട്ടോ. പക്ഷേ ഇതവർ ചെയ്ത് വെച്ചിരിക്കുന്ന രീതി. പിന്നെ ഇതാ നമ്മുടെ സ്ഥിരം കക്ഷി ബുദ്ധൻ. ബുദ്ധൻ ശരിക്കും ഈ ചെടിയുടെ ഇടയിലും തണലിൻ്റെ ഇടയിലൊക്കെയാണല്ലേ ഉണ്ടാവുക. എവിടെ നോക്കിയാലും ചെടിയുടെ ഇടയ്ക്കായിരിക്കും ബുദ്ധൻ ഉണ്ടാവുക. അയാൾക്ക് ഏറ്റവും കൂടുതൽ സമാധാനം കിട്ടുന്ന സ്ഥലമായിരിക്കും, അതുകൊണ്ടാണല്ലേ. പിന്നെ നമ്മുടെ സോളാർ സിസ്റ്റം, ചെറിയ രീതിയിലുള്ള സോളാർ, നമുക്കെല്ലാം അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സോളാർ സിസ്റ്റം. സോളാറിനൊക്കെ നിങ്ങൾക്കറിയാം 2-2.5 ലക്ഷം രൂപയൊക്കെ ആവും 600 സ്ക്വയർ ഫീറ്റിന് അങ്ങനെയൊക്കെ വരുന്നതാണ്. അത് ചെറിയ രീതിയിലൊക്കെ നമുക്ക് ചെയ്യാം, നമുക്ക് ബഡ്ജറ്റ് നോക്കിയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ നിങ്ങൾ നോക്കുന്നുണ്ടാവും അല്ലേ ബോയ്സിലുള്ള ഡ്രസ്സ്, അതും ഇവിടെയുണ്ട്. കണ്ടില്ലേ, കോട്ട്, ടീഷർട്ട് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നല്ല രീതി അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിലാണ് ഇവർ എക്സ്പ്ലോർ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം എല്ലാവരും നമ്മളിപ്പം വെറുതെ ഒന്ന് ചിലവാക്കുന്ന പൈസ മതി നമുക്കിവിടെ പോയി എക്സ്പോ ഒക്കെ ഒന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് റെഗുലേറ്ററാണ് കേട്ടോ. ഗ്യാസിൻ്റെ അളവും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുന്ന രീതിയിലുള്ളൊരു റെഗുലേറ്ററാണ്. ഇപ്പോഴത്തെ കാലത്ത് നമ്മുടെ സേഫ്റ്റി നമുക്ക് പ്രധാനമാണ്. അപ്പം എല്ലാവരും എന്തായാലും ഈ എക്സ്പോ എക്സ്പ്ലോർ ചെയ്യണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. പിന്നെ ദാ എല്ലാം കണ്ട് ക്ഷീണിച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈവ് കുക്കിംഗ് ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നല്ല രീതിയിലുള്ള ഹൈജീനും കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ്തുകൊണ്ട് തന്നെയാണ് കേട്ടോ ഫുഡ് കൊടുക്കുന്നത്. ശരിക്കും നടന്ന് ക്ഷീണിച്ചെന്ന് തന്നെ പറയാം. പിന്നെ ആ ഒരു ക്ഷീണം നമുക്ക് അറിയത്തില്ല, കാര്യം അത്ര നല്ല രീതിയിലുള്ളൊരു ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. പഴയ സാധനങ്ങളായാലും പുതിയ സാധനങ്ങളായാലും നമ്മൾ മേടിക്കാൻ ആഗ്രഹിക്കുന്ന സാധനങ്ങളായാലും ഇവിടെയുണ്ട്. പിന്നെ ഇതാ എനിക്ക് ഈ ഒരു പച്ച സോഫ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമാണ്, നല്ല ക്യൂട്ടാണ്. അപ്പോൾ അതിലിരുന്ന് നോക്കിയപ്പോൾ തന്നെ നല്ല സുഖം തോന്നി. പിന്നെ ഇതാ നമ്മളുടെ കുട്ടികൾക്കുള്ള സാധനങ്ങൾ എല്ലാം ഇവിടെയുണ്ട്. അപ്പോൾ ഇതുവരെ ആരും പോയില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായും പോയി വിസിറ്റ് ചെയ്യാം.